എനിക്ക് ആകെ കൂടി ഒരു പ്രണയം ഉണ്ടായിരുന്നത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അമ്പലത്തിലെ തിരുമേനിയോടായിരുന്നു.
തിരുമേനിയോട് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു.
അയ്യോ, എനിക്ക് ഭയങ്കര ജീവനായിരുന്നു തിരുമേനി.
ആള് ഭയങ്കര ചുള്ളനായിരുന്നു.
പിന്നെ സുന്ദരനായിരുന്നു. എന്നെ ഹഗ് ചെയ്യപ്പോഴും.
ഉം.
അത് പൂജ സമയത്ത് ചെയ്തില്ല, പൂജ കഴിയുമ്പോഴാ. ഞാൻ തിരുമേനിയുടെ കാര്യങ്ങളെല്ലാം എൻ്റെ ഡയറിയിൽ എഴുതി വെക്കും.
ഉം.
എന്നെ പൂജ പഠിപ്പിച്ചിട്ടുണ്ട് തിരുമേനി.
ആണോ? ആഹാ.
ആ എന്നെ പൂജ പഠിപ്പിച്ചിട്ടുണ്ട്. ഭയങ്കര സ്നേഹം.
ഉം.
പായസമൊക്കെ കഴിച്ച് നക്കി തുടച്ച് എല്ലാവരും പോകാൻ നിന്നാലും ഞാനിങ്ങനെ ചുറ്റിപ്പറ്റി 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 നിൽക്കും. എന്തിനാ തിരുമേനി എന്നെ കെട്ടിപ്പിടിക്കണം, എന്നാലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ.
കെട്ടിപ്പിടിക്കണം. ആ
നിക്കറും ഷർട്ടുമാണ് ഇട്ടിരിക്കുന്നെങ്കിലും എൻ്റെ മനസ്സിൽ ഞാൻ പട്ടുപാടും ബ്ലൗസും ആയിരുന്നു.
അന്ന്
പിന്നെ ഞാൻ നാളെ ഒരു കുഞ്ഞിനെയും കൊണ്ട് ആരുടെയും വീട്ടിന് മുമ്പിൽ പോയി നിൽക്കത്തൂല്ല.
ചെയ്യാത്ത കാര്യങ്ങളിൽ കുറ്റം കേൾക്കുക, അത് ഒരുപാട് കേട്ടിട്ടുണ്ടാവും. അപ്പോ ആ, അങ്ങനെ അങ്ങനെ കേട്ടിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? അതായത് ഒരു വാർത്തയായിട്ട് വരുമോ, ഒരു വിവാദമായിട്ട് വരുമോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
പലപ്പോഴും ഞാൻ പറയുന്ന കാര്യങ്ങളെ വളച്ചൊടിക്കാറുണ്ട്.
ഈ ഇപ്പൊ സെലിബ്രിറ്റികളുടെ ഒപ്പം കൂട്ടി പറയും, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
ഉം ഉണ്ടായിട്ടുണ്ട്.
അതൊക്കെ ഓരോ വിവാദങ്ങളിലേക്ക് നമ്മളത് ചെയ്തില്ലെങ്കിൽ പോലും ആളുകൾ അത് വിശ്വസിച്ച് നമ്മളുടെ അടുത്ത് പെരുമാറുന്ന സാഹചര്യങ്ങൾ.
പക്ഷെ വിശ്വസിക്കുന്നുണ്ട് ചിലരത്. ആ പ്രസ്താവനകൾ വിശ്വസിച്ചുകൊണ്ട് എന്നോട് ചോദിക്കാറുണ്ട്, സുഖമാണോ, കാണാറുണ്ടോ, ഇപ്പൊ കാണാറുണ്ടോ, ഇപ്പൊ റിലേഷൻ ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്.
ഉം. ഉം.
അപ്പൊ ഞാൻ ആലോചിക്കും ആരാണതെന്ന്. എനിക്ക് പോലും അറിയാത്ത ആൾക്കാരെ ചേർത്ത് പറയാറുണ്ട്.
ഉം.
അപ്പം നമ്മളിപ്പം ഞാൻ ലുലു ലുലുവിൽ പോകുമ്പം ലുലു മാരിയറ്റിൽ പോയി ഞാൻ എനിക്ക് അവിടെ മെമ്പർഷിപ്പ് ഉണ്ട്.
ഉം.
അപ്പം നമ്മുടെ കൂപ്പൺ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളവിടെ പോയിട്ട് കോഫി കുടിക്കുകയോ ചിലപ്പം ഡിന്നറിന് പോവുകയോ ലഞ്ചിന് പോവുകയോ, ചിലപ്പോൾ അവിടെ വെച്ചിട്ട് ഏതെങ്കിലും ഒരു ആർട്ടിസ്റ്റിനെ കാണും, ലോബിയിലാണെന്ന് ഓർക്കണം.
ഉം. ഉം.
അപ്പം നമ്മളവിടെ നിന്ന് വർത്താനം പറഞ്ഞ് ഹായ് വർത്താനമൊക്കെ പറഞ്ഞ് നമ്മൾ വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്ത് ഇത് കാണുന്ന ആൾക്കാരുടെ വിചാരം ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് അവിടെ പോയതെന്നാ.
ഉം. ആ ആ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
കുറെ കഴിയുമ്പം renjuranjimar അവനുമായിട്ട് അവിടെ ഉണ്ടായിരുന്നു, ഇന്നലെ അവിടെയായിരുന്നെന്ന് തോന്നുന്നു.
ഉം.
ഇതാണ് പറയുന്നത്.
ഉം. ഉം.
എനിക്ക് ഹയാത്തില് നിർബന്ധിച്ച്, ഹയാത്തിന്റെ മാനേജർ എന്നെ നിർബന്ധിച്ചൊരു മെമ്പർഷിപ്പ് എടുപ്പിച്ചതാ.
ഉം.
ഒരു വർഷത്തെ എൻ്റെ മെമ്പർഷിപ്പ് ലോസ് ആയിപ്പോയി.
ഉം.
ഞാനത് തൊടാറേ ഇല്ല, പോകാറുമില്ലായിരുന്നു.
ഉം.
അടുത്ത മെമ്പർഷിപ്പ് പുതുക്കിയപ്പം അവരെന്നോട് പറഞ്ഞു, പ്ലീസ് മാമിൻ്റെ ഫ്രീ ആയിട്ട് കിട്ടുന്ന മെം കൂപ്പണുകളെങ്കിലും യൂസ് ചെയ്യൂന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ഞാൻ ഒരിക്കൽ ഞാൻ പോയി, ഒറ്റയ്ക്കാണ് പോയത്.
ഉം.
ഞാൻ അവിടെ ഒറ്റയ്ക്ക് പോകുമ്പം ഒരു ആർട്ടിസ്റ്റ് അവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവര് അവര് ഗ്യാങ്ങായിട്ട് വന്നതാണ്.
ഉം.
ജസ്റ്റ് ഗ്യാങ്ങായിട്ട് വന്നവര് ഞാൻ ഫുഡൊക്കെ കഴിച്ച് അവിടെ വന്ന് പുറത്തിങ്ങനെ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് പുള്ളി വന്നിട്ട് ഹാ ഹലോ എന്താ ഇവിടെ? പക്ഷെ ഞാൻ പറഞ്ഞു ഇങ്ങനെ കൂപ്പൺ തീർന്നു അങ്ങനെ കുറേ നേരം ഇങ്ങനെ വർത്താനം പറഞ്ഞു ഇങ്ങനെ. രണ്ടു ദിവസം കഴിഞ്ഞ് ഞാൻ ലുലു പോയപ്പോൾ ഞാൻ ഞാൻ കണ്ടായിരുന്നു കേട്ടോ അവിടെ വെച്ചിട്ട്. ഞാൻ പറഞ്ഞ ആരെ നിങ്ങൾ കുറേ നാളായോ തുടങ്ങിയിട്ട്?
എനിക്കറിയത്തില്ല ഇതാരാണ് ഏതാണെന്നൊന്നും എനിക്കറിയത്തില്ല.
ഉം. ഉം.
പക്ഷെ എന്താ
ആളുകൾ പറഞ്ഞുണ്ടാക്കുന്നതാണോ ഓരോന്ന്?
അതങ്ങ് പറയട്ടെ.
ഉം.
അതിപ്പം പക്ഷെ എന്നെ സംബന്ധിച്ചിപ്പം നമ്മൾ പറയുന്ന ചില പ്രസ്താവനകൾ, ഇപ്പം എനിക്ക് വ്യക്തമായിട്ടുള്ള കാര്യങ്ങളെ ഞാൻ പറയാറുള്ളൂ, വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ.
ഉം. ഉം.
ഇപ്പം നടി ആക്രമിക്കപ്പെട്ട കേസ് എടുത്താൽ തന്നെയും എനിക്ക് വ്യക്തമായിട്ട് എൻ്റെ കണ്ണിൽ കണ്ടത്, എൻ്റെ കാതിൽ കേട്ട കാര്യങ്ങളെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഉം. ഉം.
അതർവൈസ് അതിനകത്ത് എക്സ്ട്രാ ഞാൻ ഒന്നും ചേർത്തിട്ടില്ല, ചേർക്കേണ്ട ആവശ്യമില്ല.
ചേർത്തിട്ടില്ല. ഉം.
പത്ത് വർഷം ഞാൻ പത്ത് പതിനൊന്ന് വർഷത്തോളം ഞാൻ താമസിച്ച സ്ഥലമാണ് ആലുവ.
ഉം.
ഒരേ വീട്ടില്, ഒരു വീട്ടില് പത്ത് വർഷത്തിൽ കൂടുതൽ താമസിച്ച ഒരാളാണ് ഞാൻ.
ഉം. ഉം.
എനിക്കറിയാവുന്ന ചില കാര്യങ്ങൾ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ഉം.
എനിക്കൊരിക്കലും ആരെയും ഫേവർ ചെയ്യേണ്ട കാര്യമില്ല. അതുകൊണ്ട് എനിക്ക് നഷ്ടങ്ങളേ ഉണ്ടായിട്ടുള്ളൂ.
ഉം. ആ ഒരു സമയത്തല്ലേ?
എനിക്കൊരുപാട് ആ സമയത്ത് ആ ഒരു സമയത്ത് എനിക്ക് ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് വർക്കുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്, എനിക്ക് ഭീഷണികൾ വന്നിട്ടുണ്ട്, അങ്ങനെ ഒരുപാട് എനിക്ക് കോളുകൾ ഒരുപാട് വന്നിട്ടുണ്ട്, വൃത്തികെട്ട കോളുകൾ വന്നിട്ടുണ്ട്, എന്നെ തട്ടിക്കളയുമെന്ന് പറഞ്ഞ് കോളുകൾ വന്നിട്ടുണ്ട്.
ഉം. ഉം.
അപ്പം ഞാൻ അഡ്രസ്സ് അയച്ചു കൊടുക്കും, ഇതാണ് എൻ്റെ വീട്ടു അഡ്രസ്സ്, ഇങ്ങോട്ട് വരൂ എന്ന് പറയും.
അതൊക്കെ ഈ ഒരു കേസ് ഒതുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്തതെന്നുള്ളത് ഓർമ്മയുണ്ടോ?
സോ I don't know, അത് കേസ് റിലേറ്റഡ് ആണോ, ഇതിനെ അതിനെ വേറെ കൺവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തിരിക്കുന്ന ആരെങ്കിലും ചെയ്യുന്നതാണോ, ഇതുമായിട്ട് ബന്ധപ്പെട്ടോ ഒന്നും എനിക്കറിയില്ലല്ലോ.
ഉം. ഉം.
നമുക്കൊരു കോള് വരുന്നു, നമ്മളെ ഇങ്ങനെ മോശമായിട്ട് സംസാരിക്കുന്നു, നിന്നെ തട്ടിക്കളയും, നീ അത് ചെയ്യും, നീ ഇനി മേക്കപ്പ് ബ്രഷ് പിടിക്കത്തില്ല എന്നൊക്കെ പറയുമ്പം നമ്മൾ എന്താ പറയാ, നമ്മൾ തെറ്റ് ചെയ്തിട്ടില്ല.
ഉം.
അതുകൊണ്ടാണല്ലോ നമ്മൾ മനസ്സമാധാനത്തിൽ കിടന്ന് ഉറങ്ങുന്നത്.
അതെ അതെ അതെ.
നമ്മൾ നമുക്കൊരു ഉറക്കം കിട്ടുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എവിടെയോ മിസ്റ്റേക്ക് പറ്റിയെന്നാണ് അർത്ഥം.
ഉം.
നമ്മൾ സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നുണ്ടെങ്കിൽ വി ആർ പെർഫെക്റ്റ്, അതാണ് ചിന്തിക്കേണ്ടത്.
ഉം.
അത് ചിന്തിക്കാൻ ബോധമില്ലാത്തവരാണ് ഈ ഫോണിൽ കിടന്ന് പറയും അനാവശ്യം പറഞ്ഞ് ഞാൻ അവൻ്റെ കൂടെ ആ ഹോട്ടലായിരുന്നു, ഇവൻ്റെ കൂടെ ഈ ഹോട്ടലായിരുന്നെന്ന് പറഞ്ഞിട്ട്.
ഉം.
എന്തായാലും അബോർഷൻ ചെയ്തിട്ടുണ്ടെന്നുള്ള റെക്കോർഡുകൾ കൊണ്ട് തരത്തില്ലല്ലോ, അതൊരു സമാധാനം. പിന്നെ ഞാൻ നാളെ ഒരു കുഞ്ഞിനെയും കൊണ്ട് ആരുടെയും വീട്ടിന് മുമ്പിൽ പോയി നിൽക്കത്തുമില്ല, കാരണം അത്ര സാധ്യതകളില്ല എന്നുള്ളത് പ്രൂഫ് ചെയ്ത് കഴിഞ്ഞു.
ഉം. ഉം.
അപ്പൊ ആ ഒരു ധൈര്യം ഇനി എല്ലാവർക്കും വെച്ചോളൂ, കുഴപ്പമില്ല.
ഉം. ഉം.
ഞാൻ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളിലേക്കും പോകില്ല, Because ഞാൻ അത്രത്തോളം എനിക്ക് മതിയായി, കുറേ മതിയായി.
ഉം. ഉം. ഒരു അഡോപ്ഷനോ കാര്യങ്ങളോ ഒക്കെ നോക്കുന്നുണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ഇനിയിപ്പോൾ അതിനെപ്പറ്റി ഞാൻ ചിന്തിക്കുന്നില്ല, ഒന്നിനെ പറ്റി ഇനി ഞാൻ ചിന്തിക്കുന്നില്ല.
ചിന്തിക്കുന്നേ ഇല്ല.
ഞാൻ focusing on my cosmetology college, അതാണ് അതാണ് എൻ്റെ ഡ്രീം.
ഉം. അതാണല്ലേ ഡ്രീം. അതിനെപ്പറ്റി പറയൂ.
എനിക്ക് കേരളത്തിലൊരു നല്ല കോസ്മെറ്റോളജി കോളേജ് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ മാക്സിമം പരിശ്രമിക്കും. അതിനെനിക്ക് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നവരുണ്ട്. അപ്പം അത് കൊണ്ടുവരണം എന്നൊക്കെയാണ് ആഗ്രഹം.
ഉം. ഇനി ഒരു വിവാഹമൊക്കെ ഉണ്ടാവോ?
നോ, വിവാഹം എന്ന് പറയുന്നത് എൻ്റെ നിഘണ്ടുവിലുണ്ടാവില്ല എന്ന് ഞാൻ ഇപ്പൊ എഴുതി വെക്കുന്നു.
ഉണ്ടാവില്ല.
ഇനി നാളെ
നാളെ ഞാൻ മാറ്റി പറയുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
നമ്മൾ മനുഷ്യരല്ലേ, നമുക്കേ മാറ്റി പറയാൻ പറ്റുള്ളൂ.
അതെ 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 അതെ.
മനസ്സിലായോ?
ഉം.
എനിക്ക് നല്ല
ആ, ഞാൻ മനസ്സിലായി, ആഗ്രഹം ഉണ്ടല്ലോ.
ഒബ്വിയസ്ലി ആഗ്രഹം ഇല്ല എന്ന് പറയാൻ പറ്റുമോ?
ഉം.
ആഗ്രഹമുണ്ട്. പക്ഷെ എനിക്ക് എനിക്കൊരാളുടെ കൺട്രോളിങ് പവറിൽ നിൽക്കുന്ന എനിക്കിഷ്ടമല്ല.
ഉം.
എനിക്ക് മെയിനായിട്ട് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നെ നീ എന്ന് വിളിക്കരുത്.
ഉം.
എനിക്കത് ഭയങ്കര ഒരു ദേഷ്യം വരുന്നൊരു കാര്യമാണ്.
ഉം.
നീ എന്ന് എന്നെ സംബോധന ചെയ്താൽ ഞാൻ അവിടെ കട്ട് ചെയ്യും.
ഉം.
എനിക്ക് അത്രയ്ക്ക് ദേഷ്യമാണ്.
ദേഷ്യാണ് അല്ലേ?
എന്നെ നീ എന്നെ പേര് വിളിക്കാം, എന്ത് വേണമെങ്കിലും വിളിക്കാം.
ഉം.
നീ എന്ന് കൈ ചൂണ്ടി എൻ്റെ അടുത്ത് സംസാരിച്ച
ദേഷ്യത്തിലാണോ അതോ തമാശക്കൊക്കെ വിളിക്കുന്നോണ്ട് കുഴപ്പമുണ്ടോ?
എങ്ങനെ പോലും നീ എന്നൊരു വാക്ക് എന്നെ ഉപയോഗിക്കാൻ പാടില്ല.
ഉപയോഗിക്കാൻ പാടില്ല.
അതുകൊണ്ട് എന്നെ കൺട്രോൾ ചെയ്യുന്നതും എനിക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് എനിക്കൊന്നും അടങ്ങി ഒതുങ്ങി നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല.
ഉം. ഞാൻ അങ്ങനെ അടങ്ങി ഒതുങ്ങി നിൽക്കുന്ന ഒരാളൊന്നുമല്ല.
അല്ല, എനിക്ക് അങ്ങനെ എന്താ പറയാ,
എനിക്ക് നേരെ തിരിച്ച്, എനിക്ക് പേര് വിളിക്കണേ, പേര് വിളിക്കില്ലേ, എനിക്ക് പേര് വിളിക്കണേ പക്ഷെ അല്ല, പേര് വിളിക്കണ ഇഷ്ടല്ല.
എനിക്ക് പേര് വിളിക്കുന്ന ഇഷ്ടം. ആ ആ ഗ്യാപ്പ് ഫീൽ.
ആ പേര് വിളിക്കണ ഇഷ്ടല്ല എനിക്ക്. ഒരു ഗ്യാപ്പ് ഫീൽ ചെയ്യും എനിക്ക്. ആ
എനിക്ക് പേര് വിളിക്കുന്ന ഇഷ്ടം.
ഉം.
കാരണം ഫോറിനേഴ്സ് പറയാറുണ്ട് ഏറ്റവും റെസ്പെക്റ്റ് കൊടുക്കുന്ന പദം നമ്മുടെ പേരാണ്.
പേരാണ്.
ആ എപ്പോഴും പേര് സംബോധന ചെയ്ത് സംസാരിക്കുന്നതാണ്.
ഉം.
എനിക്ക് എന്നെ പേര്, എനിക്ക് ചെറിയ കുട്ടികൾ, ഇപ്പോൾ പ്രയാഗ മാർട്ടിൻ, രമ്യ, ഇവരൊക്കെ ചെറിയ കുട്ടികളാണ്.
ഉം.
ഇപ്പം മമിത പ്രമോ മമിത ബൈജു, ഇവരൊക്കെ ചെറിയ കുട്ടികൾ.
ഉം. ഉം.
അവരൊക്കെ എന്നെ പേരാ വിളിക്കുന്നത്.
ഉം.
മഡോണ, രഞ്ജു, രഞ്ജു, അതാ അതൊരു രസമാ.
ഉം. ഉം. ഉം.
ഇപ്പം നദിയ മൊയ്തു മാം പറയും, don't call me ചേച്ചി ആൻറ്റി, you call me പേര്, നെയിം, എൻ്റെ പേര് വിളിക്കടി, രഞ് നദിയ.
ഉം. നദിയ. ഉം. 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 ഉം.
അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ ധൈര്യമായിട്ട് വിളിച്ചോളൂ, പേര് വിളിച്ചാൽ മതി.
ഉം. ഉം.
അതാണ് റെസ്പെക്റ്റ് കൊടുക്കുന്ന ഇത് പദം, നമ്മളെ പേര് വിളിക്കുക എന്നുള്ളതാണ്.
ഇനിയൊരു പ്രണയത്തിലോട്ടൊക്കെ പോകാനായിട്ടുള്ള സാധ്യത ഉണ്ടോ? എന്താണ്?
ഇല്ല, എനിക്ക് പ്രണയം എന്ന് പറയുന്ന സംഭവം അന്നും ഇല്ല ഇന്നും ഇല്ല, സത്യമായിട്ടും ഇല്ല. എനിക്ക് ആകെ കൂടി ഒരു പ്രണയം ഉണ്ടായിരുന്നത് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത്, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അമ്പലത്തിലെ തിരുമേനിയോടായിരുന്നു.
ഞാൻ അതുകൊണ്ട് എല്ലാ ദിവസവും അമ്പലത്തിൽ പോവായിരുന്നു എന്നൊക്കെ.
ആ എൻ്റെ വീട്ടിൻ്റെ അടുത്തൊരു അമ്പലം, അത് എൻ്റെ കുടുംബക്ഷേത്രം പോലത്തെ അമ്പലം.
ഉം. ഉം.
അപ്പൊ അമ്പലത്തിൽ ഞങ്ങൾ കുട്ടിപ്പട്ടാളങ്ങൾ കുറേ പേരുണ്ട്.
ഉം.
അപ്പൊ ഞാൻ സ്ത്രീയാണല്ലോ, എൻ്റെ സ്ത്രീത്വം ഞാൻ എന്താ പറയാ അടിയറവ് വെക്കാൻ തയ്യാറല്ല.
ഉം. ഉം. ഉം.
അപ്പൊ പെണ്ണാണെന്നുള്ള ചിന്തയോട് കൂടിയാണ് അമ്പലത്തിൽ പോകുന്നത്.
ഉം.
നിക്കറും ഷർട്ടുമാണ് ഇട്ടിരിക്കുന്നെങ്കിലും എൻ്റെ മനസ്സിൽ ഞാൻ പട്ടുപാവാടയും ബ്ലൗസും ആയിരുന്നു.
അന്ന് ആ ഒരു തിരുമേനിയോട് ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു.
അയ്യോ, എനിക്ക് ഭയങ്കര ജീവനായിരുന്നു തിരുമേനി.
ആള് ഭയങ്കര ചുള്ളനായിരുന്നു.
പിന്നെ സുന്ദരനായിരുന്നു.
എന്നാ തിരുമേനി കേൾക്കുന്നുണ്ടെങ്കിൽ
അപ്പം ഞാൻ തിരുമേനിയുടെ കാര്യങ്ങളെല്ലാം എൻ്റെ ഡയറിയിൽ എഴുതി വെക്കും, ഡയറിയിൽ എഴുതി വെക്കും.
ഉം. ഉം. ഉം.
അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ തിരുമേനിയുടെ വീട്ടിലൊക്കെ പോയിട്ടുണ്ട്.
ഉം.
എന്നെ പൂജ പഠിപ്പിച്ചിട്ടുണ്ട് തിരുമേനി.
ആണോ? ആഹാ.
ആ എന്നെ പൂജ പഠിപ്പിച്ചിട്ടുണ്ട്. ഭയങ്കര സ്നേഹം.
ഉം.
അതായത് ഞങ്ങൾ തമ്മിൽ അത്ര വലിയ ഏജ് ഡിഫറൻസ് ഒന്നുമില്ല. ഞാൻ സിക്സ്ത് സെവൻത്തിൽ എങ്ങാണ്ട് പഠിക്കുന്നു, തിരുമേനി ടെൻത്ത് കഴിഞ്ഞ സമയം എന്നിട്ട് പൂജയ്ക്ക് വരുന്നതാണ്.
ഉം. ഓ, ചെറുതാ.
അപ്പം ചെറുതാണ്.
ആ. ഉം.
അപ്പം ഞങ്ങളൊരു ടീനേജിൻ്റെ പ്രണയമാണല്ലോ.
ഉം.
തിരുമേനിക്ക് എന്നോട് സ്നേഹമുണ്ടെന്ന് എനിക്ക് തോന്നി, എനിക്ക് തിരുമേനിക്കുണ്ട് തിരുമേനിയോടുണ്ടെന്ന് തിരുമേനിക്കും തോന്നി.
ഉം.
പക്ഷെ ഞങ്ങൾ തമ്മിൽ എന്തോ ഒരു ബോണ്ടുണ്ട്.
ഉം.
ഹഗ് ചെയ്യും, എന്നെ ഹഗ് ചെയ്യും എപ്പോഴും.
ഉം.
അത് പൂജ സമയത്ത് ചെയ്തില്ല, പൂജ കഴിയുമ്പോഴാ. അങ്ങനെ പൂജ കഴിയുമ്പം എല്ലാരും പോ എല്ലാരും ഇങ്ങനെ പോകാൻ റെഡിയായി നിൽക്കുമല്ലോ, പായസമൊക്കെ തരും.
ഉം.
അപ്പൊ പായസമൊക്കെ കഴിച്ച് നക്കി തുടച്ച് എല്ലാരും പോകാൻ നിന്നാലും ഞാനിങ്ങനെ ചുറ്റിപ്പറ്റി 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 നിൽക്കും.
ഉം.
എന്തിനാ തിരുമേനി എന്നെ കെട്ടിപ്പിടിക്കണം, എന്നാലേ എനിക്ക് പോകാൻ പറ്റുള്ളൂ.
കെട്ടിപ്പിടിക്കണം. ആൾക്ക് ഇഷ്ടണ്ടായിരുന്നു.
എന്നെ ഇഷ്ടമായിരുന്നു സത്യം, എന്നെ വലിയ ഇഷ്ടമായിരുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ ഇരിക്കുന്ന സമയത്ത് എനിക്ക് വേറൊരുത്തൻ്റെ അടുത്ത് സ്നേഹം തോന്നി.
ഇതൊരു പരമ്പരയായി പോവുകയാണല്ലോ.
ഇത്
അപ്പോ
സത്യം, എൻ്റെ വീട്ടിനടുത്തുള്ള ഒരു സ്വർണ്ണപ്പണിക്കാരൻ, ജുവലറി ഒക്കെ മേക്കിംഗ് ചെയ്യുന്ന ഒരാള്, അയാളുടെ പേര് കുമാർ എന്നാ.
ഉം. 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 ഉം.
സോറി കേട്ടോ.
കുമാരേട്ടാ സോറി, പറയൂ.
അപ്പൊ ഞാനൊരു ലെറ്റർ എഴുതി, ലെറ്റർ എഴുതിയിട്ട് ഞാൻ ഈ കുമാരണ്ണൻ്റെ കയ്യിൽ കൊടുത്തു.
ഉം. ഉം.
കൊടുത്തിട്ട് ഞാൻ ഈ ലെറ്റർ ഇയാൾക്ക് കൊടുക്കുന്നു. വിതിൻ സെക്കൻഡ് എൻ്റെ സിക്സ് സെവൻ സെൻസാ സിക്സ് സെൻസാ എന്താ പറയുന്നത് അതിന് പറയുന്നത്, ഉപ ഒരു ബോധം.
ഉം. ഉം. ഒരു ബോധം.
ആ ബോധത്തിൽ നിന്നുകൊണ്ട് ആരോ പറയുന്നത് ഇത് നിന്റെ വീട്ടിലെത്തിയിരിക്കുമെന്ന്. അങ്ങനെ ഞാൻ ഈ ലെറ്റർ കൊണ്ടുപോയി കൊടുത്തു.
ഉം.
ലെറ്റർ കൊണ്ടുവന്ന് കൊടുത്തിട്ട് ഞാൻ നേരെ വൈകുന്നേരത്ത് കുളിച്ച് കുറിയൊക്കെ തൊട്ട് അമ്പലത്തിൽ പോവുക, അടുത്ത സ്ഥലത്തേക്ക് പോവുക.
ഉം. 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 ഉം.
അമ്പലത്തിൽ പോയി എല്ലാം കഴിഞ്ഞ് തിരിച്ച് ഞാൻ വീട്ടിൽ വരുക. ഒരു ഏഴ് ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്ക് അമ്പലം അടച്ച് ഞങ്ങൾ വരും. തൊട്ടടുത്താ, ഒറ്റ കുതിപ്പിനിങ്ങ് കയറാം.
ഉം. ഉം. ഉം.
അമ്പലത്തിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ എൻ്റെ വീട്ടിൻ്റെ മുമ്പിൽ ഒരു കുതിര എടുക്കാനുള്ള ആൾക്കാരുണ്ട്.
ഉം.
എൻ്റെ ബന്ധുക്കളെല്ലാവരും, എൻ്റെ ചെറിയമ്മയുടെ മക്കള്, വല്യമ്മയുടെ മക്കൾ, അത് കൂട്ടുകുടുംബമല്ലേ, അപ്പുറം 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 ഇങ്ങനെ വീടുകൾ.
ഉം.
എൻ്റെ ചേച്ചി
ഉം.
വാതിക്കിൻ്റെ വാതിൽപ്പടിയിൽ നിന്നിട്ട് ഈ ലെറ്റർ വായിക്കുക. ഓ എൻ്റെ ദൈവമേ, തൊലി ഉരിഞ്ഞൊന്നുമല്ല, എൻ്റെ ഭൂമി, ഈ ഭൂമി അങ്ങ് പിളർന്നു പോയി.
തൊലി ഉരിഞ്ഞു പോയെന്ന്.
ഏഴാം ക്ലാസ്സിൽ പഠിക്കുകയാണ്, ഓർക്കണം.
ഈ ഭൂമി പിളർന്നെങ്കിൽ ശരിക്കും സീതാദേവി എന്താണോ ആഗ്രഹിച്ചത് സത്യമാണ്. എനിക്ക് ഈ ഭൂമി വേണ്ട, ഇതൊന്ന് പിളർന്നു തരുമെന്ന് പറയുന്ന അവസ്ഥയിൽ ഞാൻ ഇങ്ങനെ നിൽക്കുക, വെട്ടിയിട്ടതുപോലെ. ഇവളെന്ത് ചെയ്യുന്നു, എനിക്ക് ഇവളീ ലെറ്റർ വായിച്ചത് പോരാഞ്ഞിട്ട് ഇവളകത്ത് പോയിട്ട് എൻ്റെ പുസ്തകങ്ങളുടെ അടുക്കേന്ന് ഡയറി എടുത്തോണ്ട് വന്നിട്ട് ഡയറിയും കൂടി അങ്ങ് വായിച്ച് തിരുമേനി കഥയിൽ ഔട്ടായി.
ആ, അപ്പൊ തിരുമേനിയുടെ കാര്യം കൂടി കിട്ടി.
പിന്നെ എനിക്ക് അമ്പലത്തിലും പോകാൻ പറ്റുന്നില്ല. ഞാൻ സ്റ്റക്കായി വീട്ടില്. വീട്ടിൽ സ്റ്റക്കായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം രാവിലെ പല്ല് തേക്കാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോ അപ്പുറത്ത് കുഞ്ഞമ്മയുടെ മോളിരുന്നില്ല
കൊള്ളാം.
മുളക്കവും മുരളിച്ച് എൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് എൻ്റെ വല്യമ്മച്ചിയുടെ മക്കള്, എൻ്റെ ചെറിയമ്മയുടെ പെണ്ണ് പെണ്ണുങ്ങൾക്കാണ് കളിയാക്കൽ കൂടുതൽ.
ഉം.
ആണുങ്ങൾക്ക് ആണുങ്ങൾ ഇതങ്ങോട്ട് വലിയ കാര്യമായിട്ട് എടുത്തില്ല, പെണ്ണുങ്ങൾക്കാണ് ഇളക്കം വന്നത്.
ഇല്ല. ഉം. ഉം.
ആ കൊള്ളാം കൊള്ളാം, വെള്ളം കോരിക്കൊണ്ട് നിൽക്കുമ്പോ വെള്ളം തൊട്ടിയൊന്നും താഴെ ഇടരുത് കേട്ടോ എന്ന്. മൊത്തത്തിൽ അങ്ങ് പാട്ടായി എൻ്റെ കുടുംബത്ത്.
ഉം. പിന്നെ അതോടുകൂടി
എന്ത് ചെയ്യാന്. അതോടുകൂടി എൻ്റെ പ്രേമം, എല്ലാ പ്രേമങ്ങളും ഞാൻ സ്റ്റോപ്പ് ചെയ്ത്.
എല്ലാം പോയി.
ഇനി ഒരുത്തന്മാരെ ഞാൻ പ്രണയിക്കില്ല എന്ന് ഞാൻ എഴുതി ഒപ്പിച്ചു. സ്കൂളിലാണെന്നുണ്ടെങ്കിൽ ഒരുത്തൻ എന്നോട് ഭയങ്കര പ്രണയമായിരുന്നു പത്താം ക്ലാസ് വരെ.
ഉം.
അവനാണെന്നുണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് ബെഞ്ചിലാണ് ഇരിക്കുന്നത്, അപ്പൊ ഇവൻ മൂന്നാമത്തെ ബെഞ്ചിലാണ് ഇരിക്കുന്നത്.
ഉം. ഉം.
ഇവൻ എന്നെ ശല്യം ചെയ്യാനായിട്ട് മുമ്പിൽ വന്നിരിക്കും. എനിക്ക് ഒരു ഭാഗം ക്ലാസ്സിൽ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. കാരണം പത്താം ക്ലാസ് വരെയും ഈ നിക്കറായിട്ടിരുന്നത്, തൊട കാണുന്ന നിക്കറാണ് ഇടുന്നത്, തൊട വരെയുള്ള നിക്കറല്ലേ.
ആ. ഉം. ഉം.
എനിക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഇരുന്ന് ക്ലാസ് എടുക്കുന്ന സമയത്തൊക്കെ ഞാൻ ഈ ഞെളിപിരിയാ.
ഉം.
അപ്പൊ സാറ് ചോദിക്കും, എന്നെ എന്നതാ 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 നിനക്ക് സൂക്കേട്, എന്നതാ നൂക്ക, ചുമ്മാ എനിക്ക് അടികൊള്ളല പരിപാടി.
ഉം.
ഇവൻ ഈ കിടന്ന് കാപ്രായം കാണിക്കും, ഒന്ന് ഇവിടത്തെ ഇവിടെ പിടിക്കും, ഇതിലേക്കൂടി കൈയിട്ട് ഇവിടെ പിടിക്കും, ഇവിടെ പിടിക്കും, ഇതൊക്കെ തന്നെ അവൻ്റെ പരിപാടി.
തൊടും.
അപ്പൊ ആ എസ് എസ് എൽ സി പരീക്ഷയുടെ അന്ന് മാത്സിൻ്റെ മാത്സിൻ്റെ എക്സാമിൻ്റെ അന്ന് ഇവനത് എൻ്റെ അടുത്ത് പറയും, എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്, ഇനി നിന്നെ പിരിയണി വരുമല്ലോ.
ഉം.
ഞാൻ പറഞ്ഞു, അയ്യോ എനിക്കതൊന്നും പറ്റില്ല, കാരണം എൻ്റെ മനസ്സിലുള്ള രൂപം അതല്ലല്ലോ.
ഉം.
നമ്മളൊരു സ്ട്രക്ചർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, നമ്മുടെ ആളിനെ പറ്റിയിട്ടൊരു സ്ട്രക്ചർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ ആ രൂപത്തിലുള്ള ഒരാളെ അല്ല അവൻ.
ഉം. അങ്ങനെ അത് പോയി.
അങ്ങനെ അത് പ്രണയമില്ല. സത്യം സീരിയസ്ലി ഞാൻ പറയണം, I do like love. Love എന്ന് പറയുന്നത് റിയൽ ലവ് is, ഇതൊന്നും സയന്റിഫിക്കലി പ്രൂഫ് ചെയ്യാൻ പറ്റില്ലല്ലോ അല്ലേ?
ഉം. ഉം.
എങ്ങനെ പ്രൂഫ് ചെയ്യുന്നത്? ഒരിക്കലും പ്രൂഫ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
എനിക്ക് നിന്നോട് സ്നേഹമാണ്, എനിക്ക് നിന്നോട് ഇഷ്ടമാണെന്ന് പറയുന്നത് എങ്ങനെയാ? അതൊക്കെ അങ്ങ് പോകും. പക്ഷെ സ്നേഹം, ചില സ്നേഹങ്ങൾ നമ്മുടെ മനസ്സിൻ്റെ അടിത്തട്ടിൽ ഇങ്ങനെ കിടക്കും.
ഉം.
അത് ആ സ്നേഹം അയാളുമായിട്ടുണ്ടായിരുന്ന സന്ദർഭങ്ങൾ, സാഹചര്യങ്ങൾ, ആ ഒരു ഒരു നിമിഷങ്ങൾ, ഇതെല്ലാം നമുക്ക് മനസ്സിന് ഒരുപാട് സന്തോഷം തരുന്ന കാര്യമാണ്.
ഉം.
അതൊരിക്കലും ഒരു പ്രണയമല്ല, അതൊരു ഒരു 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 പ്രത്യേക ഒരു ഫീലാണ്.
ഒരു പ്രത്യേക ഒരു ഫീലാണ്.
അതാണ്.
അതാണ്. അപ്പൊ ഇനി ഞാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഇനി ഒരു പ്രണയം ഉണ്ടാവട്ടെ, വിവാഹം ഉണ്ടാവട്ടെ എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് എന്തോ ഒരു അങ്ങനെ ഒരു ആഗ്രഹം മനസ്സിൽ വന്നുപോയി.
നോ, അത് I think ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
ഉണ്ടാവില്ല. അപ്പൊ രഞ്ജിമ, ഒരുപാട് thank you. കുറച്ചു നേരമെങ്കിൽ കുറച്ചു നേരം നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, കുറച്ച് ബാക്കിലൊക്കെ പോയി, കുറച്ച് ഇമോഷണലായി, ഇതൊക്കെ സെറ്റായി.
യാ, ലൈഫ് അത്രേ ഉള്ളൂ.
അതെ, ലൈഫ് അടിപൊളിയായിട്ട് പോട്ടെ, സന്തോഷമായിട്ടിരിക്കട്ടെ, ഹാപ്പി ആയിട്ട്.
യെസ് Yes, bye.
Okay, thank you.